നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ഇഡ്ഡലി ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായ ഇഡ്ഡലി. അതിനുവേണ്ടി രണ്ട് ഗ്ലാസ് പച്ചരി എടുത്ത് ഒരു പാത്രത്തിലിട്ട് അരി അളന്ന അതേ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് ഉഴുന്ന് പരിപ്പും എടുത്ത് നാല് പ്രാവശ്യം കഴുകി വെള്ളത്തിലിട്ട് ഇനി ഒരു നാലഞ്ച് മണിക്കൂർ കുതിരാൻ വെക്കണം. അരി അരക്കുന്നതിനും കുറച്ച് മുന്നേ ഒരു ബൗളിൽ വെളുത്ത് അവിലെടുത്ത് കഴുകി വെള്ളത്തിലിട്ട് വെക്കുക. നാല് മണിക്കൂർ കഴിഞ്ഞ് ഇനി ഉഴുന്ന് പരിപ്പ് ആദ്യം അരച്ചെടുക്കണം. നാല് മണിക്കൂറിൽ അഞ്ച് മണിക്കൂറായാലും കുഴപ്പമില്ല കുതിരാൻ വെക്കുന്നത്. ഇനി ഉഴുന്ന് പരിപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അധികം ഒഴിക്കാൻ പാടില്ല, ഇത്ര മാത്രം മതി. നല്ലപോലെ അരച്ചെടുക്കുക. ഉഴുന്ന് പരിപ്പ് അരച്ച് ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി അരി അരക്കണം. അരീൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ ഉലുവയും ചേർത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയി. അരി ജാറിലിട്ട് ഇനി അവലും കൂടി ഇട്ട് അരച്ച് കൊണ്ടുവരാം. കുറച്ച് വെള്ളം ഒഴിച്ച്, അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല. അരി അരച്ച് പാത്രത്തിൽ ഒഴിച്ച് ഇനി ബാക്കിയുള്ള അരിയും കൂടി അരച്ചെടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ഐസും കഷ്ണങ്ങളും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇഡ്ഡലി മാവ് നല്ലപോലെ പൊങ്ങി വരും. അല്ലെ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് അരി അരച്ച് കഴിഞ്ഞിട്ട് മാവ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ നിന്നെടുത്ത് നല്ലപോലെ കൈകൊണ്ട് പതപ്പിച്ച് മിക്സ് ആക്കി അടച്ചു വെക്കണം. നല്ലപോലെ മാവ് പുളിച്ച് വരും. ഇതുപോലെ കൊഴുപ്പ് മതി, വെള്ളം കൂടി പോകാൻ പാടില്ല. വെള്ളം കൂടിയാൽ ഇഡ്ഡലി പരന്നു പോകും. ഇനി ഇത് ഞാൻ വൈകുന്നേരമാണ് അരി അരക്കുന്നത്. അടച്ചു വെക്കാം. ഇനി നാളെ രാവിലെയാണ് എടുക്കുക, ഒരു ഏഴ് ഏഴര ആകുമ്പോൾ. ഇത് നല്ലപോലെ രാവിലെയായി മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ മാവ് പുളിച്ചിട്ടുണ്ട്.
ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇനി ഇഡ്ഡലീൻ്റെ തട്ടിൽ കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുക. മാവ് കോരി ഒഴിച്ച് കൊടുക്കുക. എല്ലാ തട്ടിലും ഒഴിച്ച് ഇനി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് ഏഴ് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. ഇഡ്ഡലി നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല സൂപ്പർ ഇഡ്ഡലി ആയിട്ടുണ്ട്. എൻ്റെ ഇഡ്ഡലി തട്ട് ഒരുപാട് കുഴിയുള്ളതല്ല, അതുകൊണ്ട് ഒരുപാട് വലിപ്പം കാണില്ല. എന്നാലും നല്ല സോഫ്റ്റായി നല്ല പൊങ്ങി വന്നിട്ടുണ്ട് ഇഡ്ഡലി. കണ്ടില്ലേ, നല്ല സോഫ്റ്റായ ഇഡ്ഡലിയാണ്. ചട്നീൻ്റെ കൂടെയോ സാമ്പാറിൻ്റെ കൂടെയോ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്.